റീസെൻ്റായിട്ട് നടന്നൊരു ആ, കാര്യമാണ് വേടൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. വേടനൊരു ആ, അതായത് ഇവിടുത്തെ നമ്മളെ ആ, ആ, അധികാരം കൈയാളുന്നവരിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില വരികൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അത് ആ അധികാരം ആ, ആരാണോ കൈയാളുന്നത് അവരുടെ തന്നെ നേതാക്കന്മാർ വന്നു വളരെ ആ, എന്താ ആ, വേടൻ്റെ ഭാഷയ്ക്ക് ശുദ്ധിയില്ല എന്ന് പറയുന്ന കാലത്തേക്ക് വന്നു. അപ്പൊ അത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്കല്ല, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് രവി സാറിന്റെ അഭിപ്രായം?
സി, ഇപ്പോൾ വേടൻ ഇഷ്യൂവിൽ പലയിടത്തും കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ രാഷ്ട്രീയക്കാരെന്നുള്ളതിൽ നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു നാല് വയസ്സായിട്ടുള്ള കുട്ടിയും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആളും വരയ്ക്കും വേടൻ്റെ മുകളിൽ ക്രൈസാണ്. That is കല. എന്ത് പറഞ്ഞു, ആരെ പറഞ്ഞു എന്നുള്ളതല്ല. അതിൻ്റെ മുകളിൽ നിങ്ങൾ ചൂഷ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലങ്ങ് പോയി കഴിഞ്ഞാൽ കല പോയി. അപ്പം ഇന്ന് ഇത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവ് ഹിം, അതിനെ കലയായിട്ടങ്ങ് വിട്ടേക്കും. അതിൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കലെന്നുള്ളത് എൻ്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല. ഞാൻ പാർട്ടി പ്രസിഡൻ്റായിട്ട് സംസാരിച്ചു. പ്രസിഡന്റ് പറഞ്ഞു, no, we don't have to do all this thing because എന്നോ എന്തോ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിന് പേരിൽ നമ്മളത് എടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല. ഞാൻ കലാകാരനാണ്. നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയുക. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സാറേ, അതെ, ഒരു ഒരു കാര്യം.
പറഞ്ഞതിൻ്റെ ഒരു കലാകാരൻ ഒരു കലയെ സമീപിക്കുന്നത് മൂന്ന് വിധത്തിലാണ്. നമ്മളിവിടെ പ്രയോഗത്തിൽ വരുന്നു. ഒന്ന്, എനിക്കെന്തെങ്കിലും പറയാനുള്ളത് പറയാൻ ഒരു മീഡിയ തിരഞ്ഞെടുക്കുന്നു. മറ്റൊരു തരത്തിൽ ആലങ്കാരികമായിട്ട് പറയുന്നുണ്ട്, മനുഷ്യൻ്റെ മനോഹരമായ ഭ്രാന്തുകളാണ് കലകൾ. ആ സ്വബോധത്തോടു കൂടി ആ കലയെ കൃത്യമായൊരു മീഡിയത്തിൽ, ഇല്ലെങ്കിൽ ആ ആ ഭ്രാന്തിനെ കൃത്യമായൊരു മീഡിയത്തിൽ അടുക്കി സ്വബോധത്തോടു കൂടി അടുക്കി പറക്കാൻ കഴിയുമ്പോഴാണ് അയാൾ കലാകാരനാവുന്നത്. ഒന്ന്, ആ കലയെ സമീപിക്കുന്നത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം പറയുക. രണ്ട്, ആ കലയെ തന്നെ സ്വയം നവീകരിക്കാനായിട്ട് ഉപയോഗിക്കുക. മുഴുവനായിട്ട് കല ആ കലയിൽ തന്നെ വ്യക്തിത്വം കാണാനായിട്ട് ഉപയോഗിക്കുക. മൂന്നാമത്തെ ഭാഗമെന്ന് പറഞ്ഞാൽ കലയിൽ നിന്ന് എനിക്കെന്ത് കിട്ടും സാമ്പത്തികമായിട്ട്. ഇതെല്ലാ മേഖലകളിലും ഉണ്ട്, പക്ഷെ കലയിൽ ഈ മൂന്ന് രീതിയിലുമുണ്ട്. വേടനെന്ന് പറയുന്ന കലാകാരൻ അയാളുടെ മനസ്സിൽ അയാൾ ജീവിച്ച അയാളുടെ ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് ആ മനുഷ്യൻ ആർജിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ സമൂഹത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. ചിലപ്പോൾ അദ്ദേഹത്തിനോട് നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റിയെന്ന് വരില്ല. അത് വാക്കുകളുണ്ടാവില്ല. പക്ഷേ അദ്ദേഹം ഒരു മീഡിയത്തിലൂടെ അദ്ദേഹത്തിന് ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്. അതിൽ നിന്ന് മറ്റെന്തെങ്കിലും വേടൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. കൃത്യമായില്ലേ?
സാറേ. ആ.
ഇല്ല, ഇതിന് ഇതിനൊന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. സോ വേടൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ he spoke like that, that is people got that kick. ഇതേ സംഭവം തന്നെയാണ് ഞാൻ പഠിച്ചു വളർന്നത്. വേടൻ കണ്ടതാണ്, അവൻ്റെ ലൈഫാണ് ആ പറയുന്നത്, പാടുന്നത്, അവൻ്റെ വേദനകളാണെന്നുള്ളതെല്ലാം പറഞ്ഞില്ലേ, എഗ്രീഡ്. ഇത് തന്നെയാണ് ഒരു കലാകാരൻ. ഞാൻ പട്ടാളത്തിൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ളതാണ് കീർചക്രയിൽ കൂടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത്. സോ എനിക്കറിയാവുന്ന ഫീൽഡിനെയാണ് ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കുന്നത്. അന്നാണ് നിങ്ങളൊരു യഥാർത്ഥ പട്ടാളക്കാരൻ എന്താണ്, ഒരു കോമാളിയല്ല, ഷോർട്ട്സ് ഇട്ട് പട്ടീനെയും കൊണ്ട് നടക്കാൻ പോകുന്ന ശങ്കരാടിച്ചേട്ടൻ്റെ ക്യാരക്ടേഴ്സിനെ പോലുള്ള ആളുകളല്ല പട്ടാളക്കാരെന്നുള്ളത് കണ്ടത് നിങ്ങൾ കീഴ്ചക്ര. Because I have gone through that. ആ ലൈഫിൽ ഞാനൊരു പട്ടാളക്കാരനായി പട്ടാളത്തിൽ പോയി ചേർന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചതും പിന്നെ ഒരു കമാൻഡോ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാശ്മീരും ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള കാശ്മീരും, ഇന്നിപ്പം ഇതിനെ ഞാനും എതിർത്തല്ലോ. പഹൽഗാമിൻ്റെ ആദ്യത്തെ എതിർത്ത വ്യക്തി.